ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ബീഫ് റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ അതിലോട്ട് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് പറയുന്നത്. വലിയുള്ളി, തക്കാളി, ഉരുളക്കിഴങ്ങ്, ഇതൊക്കെ നമ്മുടെ ബീഫിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് നമ്മൾ എടുക്കേണ്ടത്. നമ്മൾ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. അതേപോലെ തന്നെ മല്ലിപ്പൊടി നമ്മൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മുടെ ബീഫ് ആകുമ്പോൾ നമ്മൾ മല്ലിപ്പൊടി കൂടുതലിട്ടാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. അതേപോലെ തന്നെ നമ്മളെല്ലാം ഇതിലോട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അതിട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ കയ്യിൽ കാശ്മീരി മുളക് പൊടിയാണ് ഉള്ളത്. ഇവിടെ എരിവ് കൂടുതൽ പറ്റൂല. പിന്നെ കളറ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കാശ്മീരി മുളക് പൊടി തന്നെയാണ് ഏറ്റവും ബെറ്റർ. ഇനി ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, ഗരം മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, ഈ മൂന്ന് പൊടികളും നിർബന്ധമാണ്. പിന്നെ നമ്മുടെ കയ്യിൽ ബീഫ് മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ ബീഫ് മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയ ബീഫ് മസാല തന്നെയാണ്. അപ്പോൾ അതും കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് കഴുകി വൃത്തിയാക്കി വെച്ച ബീഫാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു അര കിലോ ബീഫാണ് നമ്മൾ വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ എത്രയാണ് ബീഫുള്ളത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. ഇനി നന്നായിട്ടൊന്ന് കുഴച്ചിട്ടാണ് നമ്മൾ വെക്കുന്നത്. കുഴച്ചതിന് ശേഷം നമ്മൾ എല്ലാ ഭാഗത്തും ഉപ്പ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇവയ്ക്ക് എന്തെങ്കിലും കുറവുണ്ടോയെന്നൊക്കെ നോക്കണം. നന്നായിട്ട് കുഴച്ചതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി കുഴച്ചെടുക്കുക. നമ്മുടെ കൈ നനയുന്ന ഒരു പരുവത്തിൽ മാത്രമേ നമ്മൾ വെള്ളം ഒഴിച്ചെടുക്കുന്നുള്ളൂ. കൂടുതലായി കഴിഞ്ഞാൽ വെള്ളം കൂടുതലായിട്ട് നിൽക്കും. ഇനി നമ്മളിത് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ ഒരു വിസിലുമാണ് നമ്മളിത് വെക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിന് മറുപടി തരുന്നതായിരിക്കും. Thank you for watching.